പണിമുടക്കുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായ പ്രയാസങ്ങളാണ്. അപ്പോൾ രാവിലെ ജോലിക്ക് എത്തിയത് അപ്പോൾ തന്നെ ചെറിയ രീതിയിൽ പണിമുടക്കാത്തത് കാരണമുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഓഫീസിൽ കുറച്ച് കഴിഞ്ഞ് ആ ഓഫീസിൽ നിരന്തരം ആളുകൾ പണിമുടക്കിൽ പങ്കെടുക്കാത്തതുമായിട്ട് ബന്ധപ്പെട്ട് പലതവണ പ്രതിഷേധവുമായിട്ട് ബന്ധപ്പെട്ട് ഓഫീസിൽ ആളുകൾ വന്നിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് സാറ് അതുപോലെ സാറിന് സ്വന്തം വാഹനത്തിലായിരുന്നു. സാറ് പുറത്തേക്ക് വണ്ടി നോക്കാൻ വേണ്ടി പോയി. അപ്പോൾ സാറെ റോഡും വന്ന് കയ്യേറ്റം ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടായി. അപ്പോൾ അത് നോക്കാൻ പോയപ്പം ഓഫീസിലുള്ള ഞങ്ങളുള്ള 9ഓളം ആളുകൾ ഓഫീസിൽ ഹാജരുണ്ടായിരുന്നു. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് ഞങ്ങളെ ഈ ഒരു കൂട്ടം ആളുകൾ ആക്രോശിച്ചുകൊണ്ട് ആക്രമിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്.
ഡോക്ടർ എന്താ പറയുക?
അപ്പോൾ നിലവിൽ ഇവിടുന്ന് പരിശോധിച്ചിട്ടുണ്ട്. അപ്പം കഴുത്തിന് കുറച്ച് വേദനയും പ്രയാസമുള്ളത് കൊണ്ട് ബീച്ച് ഹോസ്പിറ്റലിൽ അവിടെ ഒന്ന് പോയിട്ട് ഡോക്ടറെ കാണാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
ശാരീരികമായിട്ട് ഉപദ്രവിക്കുന്ന അവസ്ഥയുണ്ടായി.
അതെ, നേരിട്ട് കയ്യേറ്റം ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്.
എന്താ അവർ ചെയ്തത്?
അവർ ഒരു കൂട്ടം ആളുകളുണ്ടായിരുന്നു. പുറകുനിന്നൊക്കെ അടിക്കുക ചവിട്ടുകയൊക്കെ ചെയ്യുന്നത് പോലെ ഉള്ള ഓരോ പ്രവർത്തനങ്ങളാണ് ഓരോ ഭാഗത്തുനിന്നുണ്ടായത്.
പരാതി കൊടുത്തിട്ടുണ്ട്.
ആ പരാതി കൊടുക്കാൻ വേണ്ടി പോവാണ്.